farzana latest ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ തൻ്റെ സഹോദരിയെ പറ്റിയുണ്ടെങ്കിൽ ഒരുപാട് പേര് തൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റൊക്കെ ഇടുന്നുണ്ടായിരുന്നു മോശമായിട്ടെന്നുള്ള രീതിയിൽ. സോ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് ഒരാൾ വന്ന് കമൻറ്റ് ഇട്ട സമയത്ത് ആ കമൻറ്റിനുണ്ടെങ്കിൽ ഇതേ കണക്ക് ഫർസാനുണ്ടെങ്കിൽ ലൈക്ക് കൊടുത്തിട്ടുള്ളത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഡൗട്ടായ കാര്യം, ഇവർ തമ്മിൽ നല്ല അടിയുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ ഒരുപാട് പേർക്ക് ഡൗട്ടാവാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇത് കണക്ക് farzana രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുകയാണ്, അത് തനിക്ക് അറിയാതെ സംഭവിച്ചു പോയതാണ്, അതല്ലാതെ വേറെ ഒന്നുമല്ല, പിന്നെ അത് വലിയ കാര്യമാക്കി എടുക്കാതെ അതങ്ങ് വിട്ടതാണ്, അതുകൊണ്ട് മാത്രമാണ്, അതല്ലാതെ തൻ്റെ സഹോദരിയായിട്ട് ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ഒരുപാട് പേരുണ്ടെങ്കിൽ തൻ്റെ സഹോദരിയെ പറ്റി തൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് അത് തനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് പേര് കുറച്ച് നേരത്തെ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രമാണ് തൻ്റെ സഹോദരിയെ പറ്റി ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്, അതല്ലാതെ തൻ്റെ സഹോദരിയെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മൊത്തത്തിൽ അറിയത്തില്ല. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ കുറച്ച് നിങ്ങൾ പറയുന്നത് നിർത്തുക. ഞാൻ എൻ്റെ സഹോദരിയായിട്ട് ഒരു പ്രശ്നവും ഇല്ല, അതോടെ തന്നെ എൻ്റെ സഹോദരിയെ പറ്റി ആരെന്ത് കുറ്റം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം തന്നെയാണ്. അത് എന്നെ ഭയങ്കരമായിട്ട് പൊക്കി എൻ്റെ സഹോദരിയെ താക്കേണ്ട ഒരു ആവശ്യവുമില്ല. എൻ്റെ സഹോദരിയെ പൊക്കി പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തന്നെയാണ്. ഇനി ആരെങ്കിലും അങ്ങനെ പറഞ്ഞത് എനിക്ക് ഇഷ്ടമല്ലെന്നായിരുന്നു ഇതേ കണക്ക് farzana ഉണ്ടെങ്കിൽ അതിനകത്ത് പറഞ്ഞിരുന്നത്.